Hi friends, എല്ലാവർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് ഒരു ചമ്മന്തിപ്പൊടിയാണ്. ചോറിൻ്റെ കൂടെയും ദോശേൻ്റെ കൂടെയെല്ലാം കഴിക്കാൻ പറ്റിയ നല്ല രുചിയുള്ള ഒരു ചമ്മന്തിപ്പൊടി. ഈ ചമ്മന്തിപ്പൊടി തയ്യാറാക്കാനായി കാൽ കപ്പ് ഉണക്കച്ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഉണക്കച്ചെമ്മീൻ തലയും വാലും കളഞ്ഞ് കഴുകി വെയിലത്തിട്ട് ഉണക്കിയെടുത്തതാണ്. ഇനി ഇത് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല, നല്ലപോലെ ഉണക്കിയെടുത്തതാണ്. ഉണക്കി ഭരണിയിലിട്ട് സൂക്ഷിച്ചാൽ എത്ര നാളും ഇത് നിൽക്കും മോശമാവാതെ. ഇനി നാലഞ്ച് ചെറിയുള്ളി, രണ്ട് വെളുത്തുള്ളി, ഒരു ടീസ്പൂൺ പിരിയമുളക് പൊടി, കുറച്ച് നിലക്കടല, കുറച്ച് കറിവേപ്പില, കുറച്ച് പുളി, കായപ്പൊടി, ഇത്രയും സാധനങ്ങൾ വേണം. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് കടായി ചൂടാകുന്ന സമയത്ത് നമുക്ക് കടായിലേക്ക് ഇതിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ, കാൽ ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്താൽ മതി. ഒരു ടീസ്പൂൺ വേണ്ട, എണ്ണ കുറച്ച് മതി. കാൽ ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൂടെ എടുത്തിട്ടുണ്ട്, ഇഞ്ചിയും മൂപ്പിച്ചെടുക്കണം. അധികം എണ്ണ ചേർക്കേണ്ട ആവശ്യമില്ല, ഇത്ര മതി. ഇത് ചെറിയ തീയിലിട്ട് മൂപ്പിച്ചെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറിയ തീയിലിട്ട് വെക്കണം, ഇതല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. കുറച്ച് കറിവേപ്പിലയും ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ചെമ്മീനും കറിവേപ്പിലയും വറുത്തെടുക്കാം. നിലക്കടല വറുത്ത് വെച്ച നിലക്കടല ആയതുകൊണ്ട് ആദ്യം ഇട്ട് കൊടുത്തിട്ടില്ല, ചെമ്മീൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. വറുക്കാത്ത നിലക്കടലയാണെങ്കിൽ ആദ്യം തന്നെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഇളക്കി കൊടുത്ത് ചെമ്മീൻ വറുത്തെടുക്കാം. ഇതിലേക്ക് തേങ്ങ ചേർത്ത് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുക. തേങ്ങ ചേർക്കുന്നില്ല, തേങ്ങ ചേർക്കാത്ത ചെമ്മീൻ മാത്രം ചേർത്തിട്ടുള്ള ചമ്മന്തിപ്പൊടിയാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ് ഈ ചമ്മന്തി പൊടി കഴിക്കാൻ. നമുക്ക് കറിയൊന്നും ഇല്ലെങ്കിലും ഈ ഒരു ചമ്മന്തിപ്പൊടി മാത്രം ഉണ്ടായാൽ മതി ചോറുണ്ണാൻ.
ചെമ്മീൻ വറുത്ത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എടുത്തു വെച്ച പുളിയും പിരിയമുളക് പൊടിയും കായപ്പൊടിയും ചേർത്ത് കൊടുത്തു. ചെമ്മീൻ ഇതുപോലെ എടുക്കുന്ന സമയത്ത് പൊടിഞ്ഞ് വരണം. ഇതാണ് ചെമ്മീൻ്റെ പാകം. ഇനി ഇത് തണുത്ത ശേഷം നമുക്ക് മിക്സി ജാറിലിട്ട് പൊടിച്ചെടുക്കാം. വറ്റൽമുളകുണ്ടെങ്കിൽ വറുക്കുന്ന സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ എരിവുള്ള വറ്റൽമുളകായതുകൊണ്ടാണ് ചേർത്ത് കൊടുക്കാതിരുന്നത്. നമ്മുടെ എരിവിനനുസരിച്ച് മുളക് ചേർത്ത് കൊടുക്കണം. ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു പ്ലേറ്റിലേക്ക് ഇട്ടുകൊടുത്ത് ഉപ്പും ഇതിൽ ഈ സമയത്ത് ഇതിൽ ഉപ്പും പുളിയും എരിവൊക്കെ ഉണ്ടോ നോക്കി, ഇല്ലെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഇത് ടേസ്റ്റ് നോക്കാം. ഇതിൽ ഉപ്പും പുളിയും എരിവൊക്കെ പാകത്തിനുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് പുറത്തെല്ലാം പോകുന്നവർക്ക് ഇതുപോലെ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കി കൊടുത്താൽ കുറേ നാൾ കേടാവാതെ നിൽക്കും. ഇത് തണുത്ത ശേഷം ഉണങ്ങിയ ഭരണിയിലിട്ടിട്ട് സൂക്ഷിച്ച് വെക്കാം. ഇതുപോലെ നിങ്ങൾ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കണേ. Thank you for watching.